യുക്രൈൻ യുദ്ധത്തിന്റെ പേരിൽ റഷ്യ യു എസ് ബന്ധം വഷളായിരിക്കുന്നതിനിടെ യു എസിന്റെ ഭാഗമായ അലാസ്കയ്ക്ക് സമീപം റഷ്യയുടെ യുദ്ധവിമാനങ്ങളെത്തി. റഷ്യയുടെ തന്ത്രപ്രധാനമായ ബോംബർ വിമാനമായ ടി യു നയൻറ്റി ഫൈവ്, രണ്ട് എസ് യു തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ എന്നിവയാണ് അലാസ്കയ്ക്ക് സമീപം എത്തിയത്. റഷ്യൻ യുദ്ധവിമാനങ്ങളുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞതിന് പിന്നാലെ വ്യോമാതിർത്തിയിലേക്ക് പ്രവേശിക്കുന്നത് തടയാൻ യുദ്ധവിമാനങ്ങളെ അയച്ച് യു എസ് പ്രതിരോധം തീർത്തു. അലാസ്കയുടെ വ്യോമാതിർത്തിയോട് ചേർന്നുള്ള അലാസ്കൻ എയർ ഡിഫൻസ് ഐഡന്റിഫിക്കേഷൻ സോണിലാണ് റഷ്യൻ വിമാനങ്ങൾ എത്തിയതെന്ന് North American Aerospace Defence Command വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. ഒരാഴ്ചയ്ക്കിടെ ഇത് മൂന്നാം തവണയാണ് റഷ്യൻ സൈനിക വിമാനങ്ങളുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടാകുന്നത്. റഷ്യൻ വിമാനങ്ങളുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞതോടെ അതിനെ തിരിച്ചറിയാൻ ഒരു E three Sentry command and control വിമാനവും രണ്ട് എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങളും രണ്ട് K C one thirty five Strato ടാങ്കറുകളും നിയോഗിച്ചതായി North American Aerospace Defence Command അറിയിച്ചു. റഷ്യൻ വിമാനം അന്താരാഷ്ട്ര വ്യോമാതിർത്തിയിൽ തന്നെ തുടർന്നുവെന്നും യു എസിന്റെയോ കാനഡയുടെയോ വ്യോമാതിർത്തിയിലേക്ക് പ്രവേശിച്ചില്ലെന്നും അധികൃതർ വ്യക്തമാക്കി. അലാസ്കൻ എയർ ഡിഫൻസ് ഐഡന്റിഫിക്കേഷൻ സോണിനോട് ചേർന്ന് റഷ്യൻ വിമാനങ്ങൾ എത്തുന്നത് പതിവാണെന്നും ഇതൊരു ഭീഷണിയായി കാണുന്നില്ലെന്നുമാണ് North American Aerospace Defence Command പറയുന്നത്. അലാസ്കയോട് ചേർന്നുള്ള യു എസിന്റെ അന്താരാഷ്ട്ര വ്യോമാതിർത്തി അവസാനിക്കുന്നിടത്താണ് Alaskan air defence identification zone ആരംഭിക്കുന്നത്. ഈ പ്രദേശത്തെത്തുന്ന യുദ്ധവിമാനങ്ങൾ സ്വയം തിരിച്ചറിയൽ നടത്തേണ്ടതുണ്ട്. എന്നാൽ റഷ്യൻ വിമാനം ഈ നടപടിക്രമം പാലിക്കാത്തതിനെ തുടർന്നാണ് യുദ്ധവിമാനങ്ങളെ വിന്യസിച്ചത്. കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തി ആറിന് റഷ്യയുടെ ചാരവിമാനമായ I L twenty അലാസ്കയ്ക്ക് സമീപം ദീർഘനേരം പറന്നിരുന്നു. ഏതാണ്ട് രണ്ടര മണിക്കൂറോളം തുടർച്ചയായി പറന്നു. ഓഗസ്റ്റിൽ തന്നെ ഒരാഴ്ചയ്ക്കിടെ നാല് പ്രാവശ്യം ഇത്തരം നീക്കങ്ങൾ ആവർത്തിച്ചിരുന്നു. അതിനു മുമ്പ് ജൂലൈ, ഏപ്രിൽ, ഫെബ്രുവരി തുടങ്ങിയ മാസങ്ങളിലും റഷ്യൻ ചാരവിമാനങ്ങൾ അലാസ്കയിൽ നിരീക്ഷണത്തിനെത്തിയിരുന്നു. യുദ്ധത്തിൽ റഷ്യ പിടിച്ചെടുത്ത പ്രദേശങ്ങൾ യൂറോപ്യൻ യൂണിയന്റെ സഹായത്തോടെ യുക്രൈന് തിരികെ പിടിക്കാൻ സാധിക്കുമെന്ന് ട്രംപ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് അലാസ്കയിലേക്ക് റഷ്യയുടെ യുദ്ധവിമാനങ്ങൾ എത്തിയത്.
ഇതുപോലുള്ള കഥകൾക്കായി the story behind channel subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക.